അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് 50% മുതൽ 70% വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ മെയ് 7-ാം തീയതി ചൊവ്വാഴ്ച മുള്ളൂർക്കര ഇന്ദിര പ്രിയദർശിനി ഹാളിൽ വെച്ച് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
മെയ് 7 ചൊവ്വാഴ്ച മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ 9:30-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. തൊഴിലാളികളുടെ പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. കൃത്യം 10 മണിക്ക് തന്നെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യപ്പെടും. സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ, പത്തനംതിട്ടയാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം, അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യപ്പെടും. ശേഷം ഈ ഒരു വർഷക്കാലത്തെ സംഘടനയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി MK Prakashan അവതരിപ്പിക്കും. ഒരു വർഷത്തെ വരവ് ചെലവ് കണക്ക് ട്രഷറർ PM Pushpakumari അവതരിപ്പിക്കും. തുടർന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് S Sathikumar സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. അതിനുശേഷം ഗ്രൂപ്പ് ചർച്ചയും തുടർന്ന് സംഘടനാ ചർച്ചയും നടക്കും. അതിന് മറുപടി പറഞ്ഞ് 4:30-നോട് കൂടിയിട്ട് പരിപാടി അവസാനിപ്പിക്കുന്ന രീതിയിലാണ് പരിപാടി ചാർട്ട് ചെയ്തിട്ടുള്ളത്.
തയ്യൽ തൊഴിലാളികളുടെ സ്വതന്ത്ര ട്രേഡ് യൂണിയനായ ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ കൺവെൻഷൻ മെയ് 7-ാം തീയതി ചൊവ്വാഴ്ച മുള്ളൂർക്കര ഇന്ദിര പ്രിയദർശിനി ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ എടവിലങ്ങ് അധ്യക്ഷത വഹിക്കും. 310 പ്രതിനിധികളാണ് വിവിധ മേഖലകളിൽ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. തയ്യൽ തൊഴിലാളികളോട് ഇടതുപക്ഷ ഗവൺമെന്റ് തുടരുന്ന വഞ്ചനാപരമായ നിലപാടിൽ ശക്തമായ പ്രതിഷേധമുന്നയിച്ചും പെൻഷൻ തുക അടക്കമുള്ള തയ്യൽ തൊഴിലാളികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താത്ത അധികാരവർഗങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധവുമാണ് കൺവെൻഷനിൽ ഉന്നയിക്കുന്നത്.
സർക്കാർ തന്നെ നേരിട്ട് നമ്മളെ ഇടയിലേക്ക് വന്നു. നവകേരള സദസ്സ് എന്ന പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ആളുകളുടെ പരാതി നേരിട്ട് സ്വീകരിക്കാൻ വേണ്ടി സർക്കാർ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു തട്ടിപ്പായിരുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഒരു അപേക്ഷ പോലും ഒരു മന്ത്രിയും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരപേക്ഷയെങ്കിലും കയ്യിൽ വാങ്ങിയിട്ട് അങ്ങനൊരു സംഗതി ഉണ്ടായിരുന്നില്ല. പകരം ഉദ്യോഗസ്ഥന്മാരെ കൗണ്ടറിട്ട് അവരിരുന്ന് ഇത് വേർതിരിച്ച് അവർക്ക് തോന്നുന്ന ഓഫീസുകളിലേക്ക് അയക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം ക്ഷേമനിധിയുടെ ഹെഡ് ഓഫീസിൽ പോയാൽ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. പകരം അതിന് DLOമാർക്ക്, ഡിസ്ട്രിക്ട് ലേബർ ഓഫീസർമാർക്ക് ഒക്കെ അയക്കുന്ന തെറ്റായ സമീപനം ഉണ്ടായത്. അവിടെ നിന്നൊക്കെ നമുക്ക് മറുപടി കിട്ടും, ഞങ്ങളുടെ പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞൊരു മറുപടി തരികയല്ലാതെ അതിൽ ഫലപ്രദമായ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. വീണ്ടും നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് ഈ കാര്യത്തിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ജനങ്ങൾ പിന്നെ മുഖ്യമന്ത്രി നേരിട്ട് മുഖാമുഖം പരിപാടി നടത്തിയിരുന്നു. ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് കൊല്ലത്ത് വെച്ചിട്ട് തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുള്ള പരാതികൾ കേൾക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നേരിട്ട് സംഘടിപ്പിച്ച സദസ്സിൽ നമ്മൾ നേരിട്ട് അവർ ലെറ്റർ കൊടുത്തു, ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ലെറ്റർ കൊടുത്തു, ഞങ്ങളെ കൂടി അതിൽ കേൾക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവസരം കിട്ടിയില്ല. അതിന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കേന്ദ്ര ട്രേഡ് യൂണിയൻ ആക്റ്റിൽ പെടുന്ന സംഘടനയല്ല എന്നാണ്. പക്ഷേ ഞങ്ങൾ കേന്ദ്ര ട്രേഡ് യൂണിയൻ ആക്റ്റിൽ പെടുന്നതാണ്. കാരണം Tailoring Workers Forum of India എന്ന് പറയുന്ന ദേശീയ സംഘടന ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ നാലാമത് സമ്മേളനം ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നു കഴിഞ്ഞതാണ്. അപ്പോൾ ദേശീയ സംഘടനയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ CITU അല്ലെങ്കിൽ INTUC അല്ലെങ്കിൽ BMS അതുപോലെയുള്ള ഗണത്തിൽപ്പെടാത്തതുകൊണ്ട് ഞങ്ങൾ അയിത്തം നിലനിൽക്കുന്നു എന്ന് പറയാം. നമുക്ക് പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അന്നതുപോലെയാണ് നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രി സ്വീകരിക്കുന്ന നിലപാട്. കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി യഥാർത്ഥത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് അപമാനമാണ്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സതികുമാർ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി എം പുഷ്പകുമാരി വാർഷിക കണക്കുകളും പരിപാടിയിൽ അവതരിപ്പിക്കും. കൂടാതെ തയ്യൽ തൊഴിലാളികളുടെ മേഖലയിൽ മികവാർന്ന പ്രവർത്തനങ്ങൾക്കുള്ള വിഷയങ്ങളെക്കുറിച്ചും കൺവെൻഷനിൽ ചർച്ച ചെയ്യുമെന്ന് AKTA ജില്ലാ secretary M K Prakashan, Vallathol Nagar area president P V Bushara, treasurer C R Bindu, vice president Damodaran, ജില്ലാ കമ്മിറ്റി അംഗം എം ടി രമ്യ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CCV news, Chelakkara.